എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ കുഞ്ഞു ദിവസത്തിലോട്ട് കുഞ്ഞു കുഞ്ഞു മഴയൊക്കെ പാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ലൊരു കുഞ്ഞു മഴ ദിവസത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് മാങ്ങാപ്പഴം ഇരുന്ന് കേട്ടോ. ഇപ്പം ഞാൻ മഴയൊക്കെ വരുമ്പോൾ ആണ് ഇതിന് എനിക്കും ഇങ്ങനെ മാങ്ങാത്തര ഉണ്ടാക്കാമെന്ന് ഞാനും വിചാരിച്ചു. അത് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് നീറ്റാക്കി എടുത്ത് നന്നായിട്ട് അരച്ച് പൾപ്പാക്കി വലിയൊരു പ്ലേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അകത്തോട്ട് ഞാനിങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. മഴയുള്ളത് കൊണ്ട് എന്താവുമെന്ന് അറിയില്ല, നോക്കാം, നമുക്ക് റെഡിയായെങ്കിൽ കാണിക്കാവേ. പിന്നെ അതാ ഞാൻ കുറച്ച് എണ്ണ വെച്ച് ചൂടായതിനു ശേഷം കുറച്ച് ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കുറച്ച് മെല്ലെ ഒന്ന് വാടി വരുന്നവരെ വെയിറ്റ് ചെയ്ത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ പൗഡറും കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്തിട്ടോ. പിന്നെ നമ്മളെ വെള്ളക്കടലയില്ലേ, അത് ഞാൻ ഇന്നലെ തന്നെ കുതിർത്തെടുത്തിട്ട് നന്നായിട്ട് വേവിച്ച് കുക്കറിൽ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മസാലക്കൂട്ടിലോട്ട് ഇതും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെരക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ അതെല്ലാം കൂടി യോജിച്ചതിന് ശേഷം ഒരു നുള്ള് തേങ്ങയും കൂടി ഇതിൻ്റെ മേലോട്ടങ്ങ് ഇട്ട് കൊടുത്തു. തേങ്ങ വേവിക്കാനൊന്നും നമുക്ക് അനുവദിക്കണ്ട, പച്ചക്ക് നമുക്ക് കടിച്ച് കഴിക്കണം കേട്ടോ. ഇത് ചായക്ക് കൂട്ടാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരം രണ്ട് കറ്റില വാങ്ങിച്ചായിരുന്നു കേട്ടോ. അവരെന്നെ നീറ്റാക്കി തന്നതുകൊണ്ട് പിന്നെ എളുപ്പമായി. അതിൻ്റെ അകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ അതാ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് പച്ച കാന്താരി മുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇടിച്ചത് ഇതൊക്കെ കൂടെ ഇട്ടിട്ട് കുറച്ച് എണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ട് പെരടി. കുറച്ച് കറിവേപ്പില ഉണ്ടായിരുന്നുള്ളൂ, അതും കൂടി അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പില കുറച്ചധികം അങ്ങോട്ട് ഇട്ട് കൊടുക്കണം, എന്നാലാണ് കേട്ടോ ഇതങ്ങ് ടേസ്റ്റിലിരിക്കുന്നത്. വേ ഉള്ളത് ഞാനങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒരു അരമുക്കാൽ മണിക്കൂർ വെച്ചതിന് ശേഷം ഞാൻ പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. കാരണം നമ്മൾ എണ്ണ ഒഴിച്ച് മിക്സ് ചെയ്തുകൊണ്ട് ഇനി കുറച്ച് എണ്ണ മതി കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് അങ്ങനെ ഫിഷ് ഓരോന്ന് പെറുക്കി പെറുക്കി വെച്ച് തിരിച്ച് മറി കുഞ്ഞിതായി കട്ടാക്കി എടുത്താൽ എന്താണെന്നോ, വലിയതാക്കി കട്ടാക്കി എടുക്കുന്നതിനേക്കാളും കൂടുതൽ നല്ല ഫ്രൈക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ കുറച്ച് നല്ല നാടൻ പച്ചമുളകുണ്ടായിരുന്നു, അതും കൂടെ കട്ട് ചെയ്ത് ഇതിൻ്റെ അകത്തോട്ട് ഇട്ടു. അങ്ങനെ മുളകും ഫിഷും എല്ലാം കൂടെ ഫ്രൈ ആയി നല്ല ടേസ്റ്റിൽ ഊണ് കഴിക്കാം. പിന്നെ ഇതാ ഇത് നമ്മളെ കൃഷ്ണാമ്പലത്തിൽ വൈകുന്നേരം നടന്ന ഡാൻസ് ഫങ്ഷനാണ് കേട്ടോ. കാഞ്ഞങ്ങാടിൻ്റെ നൃത്താഞ്ജലിയുടെ രഘുമാഷിൻ്റെ കുട്ടികളുടെ അരങ്ങേറ്റമാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. അടിപൊളി എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികളുടെ നടനം എന്നൊക്കെ പറഞ്ഞാൽ കണ്ണ് മിഴിച്ചിരുന്ന് പോകും കേട്ടോ. അത്ര അടിപൊളിയായിരുന്നു കുട്ടികൾ ഓരോരോ ഐറ്റംസും ചെയ്യുമ്പം അടിപൊളി.
ധി തും നം ധി ത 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 ധി ത തും ത ധി ത തും ധി തും നം ധി ധി തും നം ധി ത ത ധി ത തും ത ത ധി ത തും നം ധി നം ധി ത ധി ത ത നം ധി നം ധി ത ധി ത ത നം ധി നം ധി ത ധി ത ത
ആനന്ദാമൃത കർഷിണി. ആനന്ദാമൃത കർഷിണി അമൃത.